കുരുമുളക് കൃഷി വ്യാപനത്തിനൊരുങ്ങി കോതമംഗലം നഗരസഭ. കൃഷിഭവന്റെ നേതൃത്വത്തിൽ കുരുമുളക് വള്ളി വിതരണം ആരംഭിച്ചു. ഇപ്പോൾ നടക്കുന്ന ഞാറ്റുവേല ചന്തയുടെ ഭാഗമായാണ് കുരുമുളക് വള്ളികൾ വിതരണം ചെയ്യുന്നത്.
കോതമംഗലം നഗരസഭ കൃഷിഭവന്റെ ആഭിമുഖ്യത്തിലാണ് കുരുമുളക് വള്ളികൾ വിതരണം ചെയ്യുന്നത്. പലവിധ കൃഷികൾക്ക് പ്രോത്സാഹനം നൽകുന്നതിന് വിവിധ രീതിയിലുള്ള പദ്ധതികൾ കോതമംഗലം നഗരസഭ കൃഷിഭവന്റെ ആഭിമുഖ്യത്തിൽ നടപ്പിലാക്കി വരുന്നുണ്ട്. ഇതോടനുബന്ധിച്ച് കുരുമുളക് കൃഷി വ്യാപന പദ്ധതിയുടെ ഭാഗമായി നൽകുന്ന കുരുമുളക് വള്ളികളുടെ വിതരണോദ്ഘാടനം നഗരസഭ വൈസ് ചെയർപേഴ്സൺ സിന്ധു ഗണേശൻ നിർവഹിച്ചു.
നമ്മുടെ കൃഷി ഓഫീസ് 107 കൃഷി ഓഫീസുകളിൽ ഒരെണ്ണമായിട്ട് കോതമംഗലത്തിന് ലഭ്യമായിട്ടുണ്ട് കൃഷി സമൃദ്ധി പദ്ധതിയുടെ ഭാഗമായിട്ട്. അത് നല്ല രീതിയിലുള്ളൊരു പ്രവർത്തനമാണ് നമ്മുടെ കൃഷി ഓഫീസ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഓരോ ദിവസവും വ്യത്യസ്തമായ തൈകൾ കൊണ്ടുവന്ന് അത് കൃത്യമായി ജനങ്ങളിലേക്ക് എത്തിച്ചുകൊണ്ട് നല്ല രീതിയിലൊരു പ്രവർത്തനം നടത്തുന്നുണ്ട്. അതുകൊണ്ട് തന്നെ കോതമംഗലം നഗരസഭയുടെ കീഴിൽ പ്രവർത്തിക്കുന്നത് കൊണ്ട് തന്നെ നമുക്ക് വളരെയധികം അഭിമാനവുമാണ്. ഇപ്പോൾ പറഞ്ഞിട്ടുണ്ട്, SHM area എക്സ്പാൻഷന്റെ ഭാഗമായിട്ട് കുരുമുളക് വള്ളികൾ നടുക. അത് നടുമ്പോൾ അതിന്റെ പ്രവർത്തനം എന്ന് പറയുന്നത് നമുക്ക് കീടങ്ങളൊന്നും അധികം ബാധിക്കാതെ വർഷങ്ങളോളം നമുക്ക് ലാഭം കിട്ടുന്ന തരത്തിലേക്ക് ഉള്ള കൃഷി യോജ്യമായ സാധനമാണ് നമുക്ക് എത്തിയിട്ടുള്ളത്. അതുപോലെ തെങ്ങ് നമുക്ക് ജനങ്ങൾക്ക്, സാധാരണക്കാർക്ക് വരെ മേടിക്കുന്ന തരത്തിലേക്ക് വെറും 50 രൂപയ്ക്കാണ് സബ്സിഡി നിരക്കിൽ കൊടുക്കുന്നത്. അത്തരത്തിൽ കൃഷിയെ കൂടുതൽ പ്രോത്സാഹിപ്പിച്ചുകൊണ്ട് കർഷകരെ കൂടുതൽ സഹായിക്കുന്നതിന് വേണ്ടിയിട്ട് നടത്തുന്ന ഈ പരിപാടി എല്ലാവരും കൃത്യസമയത്ത് ഈ ഞാറ്റുവേല പോകുന്നതിന് മുമ്പ്, 5-ാം തീയതി ഞാറ്റുവേല പോകും, അതിനു മുമ്പ് തന്നെ ചെയ്യേണ്ട കൃഷികളൊക്കെ മണ്ണിലേക്ക് വെച്ച് പ്രകൃതിയെ സ്നേഹിച്ചുകൊണ്ട് നല്ല രീതിയിലുള്ള ഒരു പ്രവർത്തനം കാഴ്ചവെക്കുന്നതിന് എല്ലാ കർഷകരോടും ഈ അവസരത്തിൽ പറയുകയാണ്.
വികസനകാര്യ standing committee chairman K A Naushad അധ്യക്ഷത വഹിച്ചു. ഈ മാസം 5 വരെ നടക്കുന്ന ഞാറ്റുവേല ചന്തയുടെ ഭാഗമായാണ് കുരുമുളക് വള്ളികൾ വിതരണം ചെയ്തത്. ഉദ്ഘാടന ചടങ്ങിൽ കൗൺസിലർ പി ആർ ഉണ്ണികൃഷ്ണൻ, കൃഷി ഓഫീസർ എ സതി, എൽദോസ് എബ്രഹാം തുടങ്ങിയവരും കർഷകരും പങ്കെടുത്തു. MEDIA 60, Kothamangalam.